എന്തായാലും ഞാൻ ആദ്യമായിട്ട് പാസ്റ്റർ ഷിബു പാസ്റ്ററോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ ആണ്ടർതി കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ, അങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടോ?
അങ്ങനെ ഒരു കൂട്ടായ്മ പഴയ കാലത്തുണ്ടായിരുന്നു. ആദിമ നൂറ്റാണ്ടുകളിലൊക്കെ റോമില് വലിയ ആഘോഷമായിരുന്നു ഈ പുതുവർഷം. രാത്രിയില് നീളുന്ന ആരാധന ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള ആഘോഷം ഉണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിലുള്ള ആഘോഷങ്ങളിൽ ക്രൈസ്തവർ പങ്കെടുക്കരുതെന്ന് എഴുതിയിട്ടുള്ള ഈ സഭാപിതാക്കന്മാരുടെ എഴുത്തുകളുണ്ട്. തെർത്തുല്യനും ഓറിജിനും.
അതായത് ഈ ആണ്ടർതി കൂട്ടായ്മയില് കൂട്ടായ്മ ഉണ്ടായിരുന്നു, പക്ഷെ ക്രിസ്ത്യാനികൾ അതിൻ്റെ അകത്ത് പങ്കെടുക്കാൻ പാടില്ല എന്നുള്ള നിയമം ഉണ്ടായിരുന്നു, എഴുത്തുകളുണ്ടായിരുന്നു.
നിയമമല്ല, ആദിമ സഭാപിതാക്കന്മാരുടെ എഴുത്തുകൾ വളരെ ശാസിച്ചുള്ള, ഇപ്പം എന്നാ സ്വർണ്ണനാവുകാരനായ ഈവാനിയോസ് അല്ലെങ്കിൽ ജോൺ ക്രിസോസ്റ്റം എന്ന് പറയുന്ന പിതാവിന്റെ വളരെ ഒരു ഫയറി സ്പീച്ച് തന്നെയുണ്ട്, ഒരു അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം തന്നെയുണ്ട് ഇതിനെതിരായിട്ട്. ഓറിജിന്റെ എഴുത്തുണ്ട്, പിന്നെ പുരാതനമായി ആദിമസഭയിലെ പല പിതാക്കന്മാരുടെ എഴുത്തുകളുണ്ട് ഇതിനെ പങ്കെടുക്കരുതെന്ന് പറഞ്ഞു.
അല്ല, അതെന്തുകൊണ്ടാ അത് പങ്കെടുക്കരുതെന്ന് അവർ എഴുതാനുള്ള കാരണം എന്താ? എന്താ അത് അതിന്റെ പിന്നിലുള്ള എന്താ സംഭവം?
അതായത് ഈ ജനുവരി എന്ന മാസം നെയിംഡ് ആഫ്റ്റർ ഈ ജാനസ് എന്ന് പറയുന്നൊരു ദേവനുണ്ട്. ജാനസ് എന്ന ദേവന്റെ പേരിൽ ജനുവരി എന്ന മാസത്തിന് പേര് വന്നിരിക്കുന്നു, ജനുവരി. ഈ ജാനസ് ദേവൻ റോമൻ ദേവനാണ്. ജാനസ് ദേവന് രണ്ട് തലയാണുള്ളത്. ഒന്ന് മുന്നോട്ട് നോക്കിയിരിക്കും, മറ്റത് പുറകോട്ട് നോക്കിയിരിക്കും. മുന്നോട്ട് നോക്കിയിരിക്കുന്ന തല ഒരു യുവാവിന്റെ തലയും പുറകോട്ട് നോക്കിയിരിക്കുന്ന തല ഒരു വൃദ്ധന്റെ തലയുമായിട്ടാണ് അത് ചിത്രീകരിക്കുന്നത്. അത് ഗൂഗിൾ ചെയ്താൽ മതി, ജാനസ് എന്നടിച്ചു കഴിഞ്ഞാൽ ഗൂഗിളിൽ ഇമേജ് എടുത്ത് അന്നേരം കിട്ടും. അപ്പൊ ഈ ജാനസ് ദേവന്റെ പുറകോട്ടുള്ള വാർദ്ധക്യം ബാധിച്ച് പിന്നോട്ട് നോക്കിയിരിക്കുന്ന തല കഴിഞ്ഞു പോയ വർഷത്തെയും യൗവനമുള്ള മുന്നോട്ട് നോക്കുന്ന തല വരാനിരിക്കുന്ന വർഷത്തെയും സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ ഈ ജാനസ് ദേവന്റെ പൂജയാണ് ഈ വർഷത്തിന്റെ അവസാനം നടക്കുന്നത്, ജനുവരിയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് പങ്കെടുക്കരുതെന്ന് പിതാക്കന്മാർ പറഞ്ഞത്.
അയ്യോ, അതിപ്പോ ഒരു ഭയങ്കര ആശയക്കുഴപ്പത്തിലായല്ലോ ഇതിപ്പോ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും.
അല്ല, അങ്ങനെയാണ്. അല്ലെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്യൂ, അങ്ങനെ ഒരു ദേവനില്ലെന്നും ആ ദേവന്റെ പേരിലല്ലേ ഈ മാസം വന്നിരിക്കുന്നതെന്നും. പുരാതന റോമിലെ വലിയ ആഘോഷമായിരുന്നു ന്യൂ ഇയർ ആഘോഷം.
അപ്പോൾ ഈ ന്യൂ ഇയർ ഇങ്ങനെ ഇതിന്റെ പിന്നിൽ ഇങ്ങനെ ഒരു കഥയുണ്ടെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അറിയത്തില്ലാത്ത കാര്യം അറിയത്തില്ലെന്ന് പറയണമല്ലോ.
ഉണ്ട്.
അപ്പോൾ ഈ ന്യൂ ഇയർ ആഘോഷിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ തത്വമാണിത്. ഞങ്ങൾ പെന്തക്കോസുകാരെ ചെറുപ്പം മുതൽ, ഓർമ്മ വെച്ച നാൾ മുതൽ ഞങ്ങൾ ആണ്ടർതി എന്ന് പറയുന്ന ഈ പ്രോഗ്രാം അതിഗംഭീരമായിട്ട് ആഘോഷിക്കും. ശരിക്കും പറഞ്ഞാൽ അന്നാണ് പോത്തിറച്ചിയും വാഴക്കയും രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്ന ഒരു ഉത്സവമാണ് Pentecostal സഭ. എന്റെ കാര്യമായിട്ടാ പറയുന്നത്, മറ്റ് പെന്തക്കോസുകാരെയല്ല വിമർശിക്കുന്നത്. ഞാൻ ഉൾപ്പെട്ട് നിൽക്കുന്ന Pentecostal സഭകളുടെ ഒരു ഉത്സവമായിരുന്നു ആണ്ടറുതി പ്രാർത്ഥന എന്ന് പറയുന്നത്. ആ ആണ്ടറുതിക്ക് ഞങ്ങള് ഒരു മാസം മുമ്പേ ഒരുങ്ങും, തയ്യാറാകുമായിരുന്നു. പക്ഷെ അതിന്റെ പിന്നിൽ ഇങ്ങനെ ഒരു ചരിത്രം ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് ഇന്നാ മനസ്സിലായത്. അപ്പം ഈ ജനുവരിക്ക് അല്ല, അതൊന്നുകൂടെ ഒന്ന് പറഞ്ഞുതരാം, ആളുകൾ ഒന്നുകൂടെ ഒന്ന് കേൾക്കട്ടെ. ഒരു ജ്ഞാനസ് ദേവൻ.
ആ ജാനസ് ദേവൻ ജനുവരി. നമ്മൾ ഈ യൂട്യൂബിൽ ലൈവ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഷെയർ ചെയ്ത് കാണിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഗൂഗിളിൽ ജാനസ് എന്നടിച്ചിട്ട് ഇമേജസ് ക്ലിക്ക് ചെയ്താൽ കാണാം. രണ്ട് തലയുള്ള ഒരു സാധനമാണ്. അതാണ് ദേവൻ. ആ ദേവന്റെ പേരാണ് ഈ ജനുവരി മാസത്തിന് ഇട്ടിരിക്കുന്നത്. ഇപ്പൊ ക്രിസ്തുമസ് സൂര്യദേവന്റെ ഫെസ്റ്റിവലാണ്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അല്ല, പറഞ്ഞോ പറഞ്ഞോ.
ക്രിസ്തുമസ് സൂര്യദേവന്റെ ഫെസ്റ്റിവൽ ആണെന്നൊക്കെ പറയുമ്പോ നമ്മൾ ഈ കാര്യം ശ്രദ്ധിക്കണ്ടേ? അമ്പാനെ എന്ന് ചോദിച്ച പോലെ നമ്മളിത് ശ്രദ്ധിക്കണ്ടേ? ഇത് സൂര്യദേവന്റെ ആണെന്ന് പറയുമ്പോ ഇത് ജാനസ് ദേവൻ.
അല്ല അങ്ങനെയാണെങ്കിൽ അല്ല, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ ചെയ്യുന്നത് ഭയങ്കര തെറ്റായ ഒരു പരിപാടിയാണല്ലോ അത്. അല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, മറ്റ് ഇതര ക്രൈസ്തവ സമൂഹങ്ങൾ, കത്തോലിക്ക സഭ, ഓർത്തഡോക്സ് സഭ, അതുപോലുള്ള സഭകൾ ഇത് ചെയ്യുന്നില്ലേ?
കത്തോലിക്ക സഭ ചെയ്യുന്നുണ്ടോ? എനിക്ക് സഭയായിട്ട് ചെയ്യുന്നില്ല. ഓർത്തഡോക്സ് സഭയ്ക്കൊന്നും ഇതില്ലായിരുന്നു അടുത്ത കാലത്ത് തുടങ്ങിയവര്. ഈ വ്യാപകമായിട്ട് ഇപ്പൊ നാടോടുമ്പോ നടുവേ ഓടുക, ഇപ്പൊ യാക്കോബായക്കാർക്കുണ്ട്. അപ്പൊ ഞാൻ അവരോടൊക്കെ ചോദിക്കാറുണ്ട്, സത്യത്തിൽ യാക്കോബായക്കാർക്കൊന്നും ഇത് ചെയ്യാൻ പാടില്ലാത്ത, കാരണം അവരുടെയൊക്കെ പിതാക്കന്മാരാണ് ഇതിനെ ശക്തമായിട്ട് എതിർത്തിട്ടുള്ളത്. അപ്പം ഈ ട്രെൻഡ് വരുമ്പം ആളുകൾ ആ ട്രെൻഡിന്റെ ഒപ്പം നീങ്ങും. അവരും ഇപ്പൊ രാത്രിയിൽ ഇരുന്ന് കൊരവിടുകയും വിസിലടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് യാക്കോബായക്കാരെ. കാരണം യാക്കോബായക്കാർ സത്യത്തിൽ ഈ യാക്കോബായക്കാര് കാണിക്കുന്നത്, പറയാം, ഞാൻ പറയാം.
അപ്പൊ അതായത് ഇപ്പൊ
അതായത് ഇതൊരു ബിബ്ലിക്കൽ അല്ലെങ്കിൽ വേദപുസ്തകപരമായിട്ട് ഒരു ദിവസം ആരംഭിക്കുന്നത് സന്ധ്യക്കാ, പാതിരാത്രിക്കല്ല. സന്ധ്യയായി ഉഷസ്സുമായി ഒന്നാം ദിവസം. അപ്പൊ സന്ധ്യയോട് സന്ധ്യയാണ് ദിവസം എന്നാണ് ബൈബിള് പഠിപ്പിക്കുന്നത്. യഹൂദ പാരമ്പര്യം അങ്ങനെയാണ്, പുരാതന ക്രിസ്ത്യാനികളുടെ പാരമ്പര്യവും അങ്ങനെയാണ്. സൂര്യൻ അസ്തമിച്ചു, അപ്പൊ അടുത്ത ദിവസം തുടങ്ങി എന്നുള്ള ഒരു ദിവസം അവസാനിക്കുന്ന എപ്പോഴാ? സൂര്യന്റെ അസ്തമയത്തോടെയാ. അല്ലാതെ പാതിരാത്രി 12 മണിക്ക് ഒരു ദിവസം തുടങ്ങുക എന്നുള്ള കോൺസെപ്റ്റ് ബിബ്ലിക്കൽ അല്ല, അത് സഭാപരമല്ല.
അതൊരു ഭയങ്കര പോയിന്റാ ശിവ ബ്രദർ പറഞ്ഞത്. പാതിരാത്രി 12 മണിക്ക് എങ്ങനെയാ ദിവസം ആരംഭിക്കുന്നത്? അതൊരു കറക്റ്റ് പോയിന്റ് ആട്ടോ.
അതാണ് ഈ പറഞ്ഞേ, അതാണ് ഈ ഇരുട്ടിന്റെ ശക്തികളുടെ ഒരു ആഘോഷമാണ് ഈ പറഞ്ഞത്. ഈ പൈശാചിക പരിപാടി പാതിരാത്രി കൊണ്ട് ഇവർ ചെയ്യുന്നത്. അതിന്റെ കൃത്യമായിട്ട് ഞാൻ കാരണം പറയും. ഈ യാക്കോബായക്കാരുടെ പ്രാർത്ഥനാ പുസ്തകമുണ്ട്, ഈ അനുദിന പ്രാർത്ഥനാ പുസ്തകമുണ്ട്. അതിൽ ഇന്നിപ്പം ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച സന്ധ്യാ നമസ്കാരം എന്ന് പറഞ്ഞ് ചൊവ്വാഴ്ച ദിവസം സന്ധ്യാ നമസ്കാരം ചൊല്ലുമ്പോൾ അവർക്ക് ഓരോ ദിവസം ഓരോ പ്രാർത്ഥന കേട്ടോ, വ്യത്യസ്തമാണ്, ഒരേ കാര്യമല്ല. ബുധനാഴ്ചയുടെ നമസ്കാരം തുടങ്ങ ചെയ്യുന്നത്. അതായത് ബുധനാഴ്ച സന്ധ്യയുടെ നമസ്കാരം എന്ന് പറയുന്നത് ചൊല്ലുന്നത് ചൊവ്വാഴ്ച വൈകിട്ടാണ്.
ഇപ്പൊ മനസ്സിലായ കാര്യം എന്നാ?
കേൾക്കുന്നുണ്ട്. ഞാൻ ഓളി ഉണ്ടോന്നൊന്ന് ചെക്ക് ചെയ്തതാ.
അതായത് ചൊവ്വാഴ്ചത്തെ സൂര്യൻ അസ്തമിച്ചാൽ ബുധനാഴ്ചയായി. അപ്പൊ ബുധനാഴ്ച സന്ധ്യാ നമസ്കാരം അവർ ചൊല്ലുന്ന ചൊവ്വാഴ്ചയാണ്. അപ്പൊ ഇത്രയും കൃത്യമായിട്ട് അവർക്ക് സിസ്റ്റം ഉണ്ട്. ശനിയാഴ്ച സൂര്യൻ അസ്തമിച്ചാൽ പിന്നെ ഞായറാഴ്ചയുടെ പ്രാർത്ഥനയാണ് ചൊല്ലുന്നത്. അപ്പൊ ദിവസം ആരംഭിക്കുന്നത് അസ്തമയത്തോടെയാണെന്നുള്ളതാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. സന്ധ്യയായ ഉഷസ്സുമായി ഒന്നാം ദിവസം, സന്ധ്യയായ ഉഷസ്സുമായി രണ്ടാം ദിവസം എന്ന് പറഞ്ഞ് ഉൽപ്പത്തി മുതൽ യഹൂദന്റെ പ്രമാണം അങ്ങനെയാ, ഈ സഭയുടെ പ്രമാണം അങ്ങനെയാ. അങ്ങനെ ആകുമ്പോൾ സന്ധ്യയ്ക്ക് സൂര്യാസ്തമയത്തോടെ പുതിയ ദിവസം തുടങ്ങുമ്പോൾ പുതുവർഷമായി. 31-ാം തീയതി സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞു. അപ്പം ഹാപ്പി ന്യൂ ഇയർ വേണേൽ പറയാം, സന്ധ്യ നമസ്കാരം ചൊല്ലാം, സന്തോഷിക്കാം. പക്ഷെ ഈ പാതിരാത്രി 12-ന് ആരെയാ ഇവര് കാത്തിരിക്കുന്നത്?
അല്ല, അതൊരു കറക്റ്റ് കാര്യമാണ് പറഞ്ഞത്. കാരണം നമ്മൾ ബൈബിൾ വിശ്വസിക്കുന്ന ആളാണെങ്കിൽ ഈ പാതിരാത്രി 12 മണിക്ക് ഈ ലോകക്കാരുണ്ടാക്കിയ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാ പ്രഭാതം അല്ലെങ്കിൽ അടുത്ത ദിവസം ആകുന്ന, അതൊരു നോട്ടഡ് പോയിന്റ് ആണ് കേട്ടോ.
അവിടെയാ അതാ പറഞ്ഞേ, ഇവര് ബിബ്ലിക്കൽ ആളുകളല്ലെന്ന്, ദൈവിക നിയമം അനുസരിച്ച് അങ്ങനെ.
കറക്റ്റാ. അല്ല, ഞാനേ ഇതിനകത്ത് അല്ല, ഞാനിതിൻ്റെ അകത്തൊരു കാര്യം പറയട്ടെ. ഈ ആളുകള് എന്തിനാ ഈ സാജു പാസ്റ്റർ ഈ ശിബു ബ്രദറിനെ വിളിച്ച് ലൈവ് ചെയ്യുന്നതെന്ന് ചോദിച്ച് ഭയങ്കര ബഹളം വെക്കാറുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള ആശയങ്ങൾ കേൾക്കണമെങ്കിൽ ബ്രദറിനെ തന്നെ വിളിക്കണ്ടേ? അത് ഒരു നോട്ട് ഒരു പോയിന്റ് ആകട്ടോ. ഞാൻ പറഞ്ഞേ.
അതെ,
അപ്പൊ ഞാൻ പലരോടും ചോദിച്ചു എന്തിനാ ഈ ആണ്ടർതി ആഘോഷിക്കുന്നത് ചോദിച്ചപ്പോ ആർക്കും ഒരു ഉത്തരവില്ല.
അല്ല, അതിനകത്ത് വേറൊരു പോയിന്റ് ഉണ്ട്. നിങ്ങൾ ഈ യഹൂദന്മാരെ നോക്കുക, അവർ സൂര്യൻ അസ്തമിക്കുമ്പോൾ അവരുടെ ശബത്ത് തീരും. അതുപോലെ സൂര്യൻ അസ്തമിച്ചാൽ ശബത്ത് തുടങ്ങും. അപ്പൊ വെള്ളിയാഴ്ചത്തെ സൂര്യൻ അസ്തമിച്ചാൽ ശനിയായെന്നുള്ള. അതുകൊണ്ടാണ് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് യേശുവിന്റെ ശരീരം കവർ വെക്കണമെന്ന് പറഞ്ഞ ഒരു തിടുക്കം കൂട്ടിയത്. ഈ സൂര്യൻ അസ്തമിച്ചാൽ ശബത്താ, അത് അടുത്ത ദിവസം തുടങ്ങി. ഇതാണ് യഹൂദ പാരമ്പര്യം, ഇതാണ് ബിബ്ലിക്കൽ ട്രഡീഷൻ, ഇതാണ് ഏർലി Christian ട്രഡീഷൻ, ഇതാണ് പുരാതന സഭയായ യാക്കോബായ സഭ. ഇന്നും തത്വത്തിൽ എന്ന് പറഞ്ഞാൽ അവർ പ്രാക്ടിക്കലി അത് ആഘോഷിക്കുന്നില്ല. പ്രാക്ടിക്കലി അവർ പാതിരാത്രി അവരിപ്പോ പള്ളിയിൽ ഇരിപ്പുണ്ട്. അപ്പൊ അവരവരുടെ സ്വത്വത്തെ മറന്നുപോയി, അവരുടെ പൂർവികതയെ അവർ മറന്നുപോയി. അപ്പൊ യഥാർത്ഥ പൂർവികതയിൽ നിൽക്കുന്നവരാണെങ്കിൽ സൂര്യൻ അസ്തമിക്കും അടുത്ത ദിവസം തുടങ്ങിയെന്ന് അവന് ബോധ്യമുണ്ട്. ഇവർക്ക് ഈ യഹൂദ പാരമ്പര്യമുണ്ട്, ജൂവിഷ് ബാക്ക്ഡ്രോപ്പിൽ ഞങ്ങൾ വന്നാന്നൊക്കെ ചുമ്മാ മേനി പറയുന്ന. പെന്തക്കോസുകാരും പറയും ഇസ്രായേലിൽ നാഥനാണ്, ഇസ്രായേലിന്റെ ദൈവമാണ്. പക്ഷെ ഇസ്രായേലിന്റെ ഈ പാരമ്പര്യം ഇവർക്കറിയില്ല. അപ്പൊ പാതിരാത്രിയിൽ ഇരിക്കുമ്പോ ഇവരെ ബിബ്ലിക്കൽ അല്ല ഇവര്.